ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ എത്തിയിരിക്കുന്നത് എൻ്റെ കസിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അഗ്ലോണിമ വെറൈറ്റീസ് ഒക്കെ ഉണ്ടോ സെയിലിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ആ പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നരുത്. നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോയി നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, തായ് സൂപ്പർ റെഡ് ആണ്. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. സിംഗിൾ ഷൂട്ടിന് ഫൈവ് ഫിഫ്റ്റി, പിന്നെ മൂന്ന് ഷൂട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ആ പ്ലാന്റിന് റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഏറ്റവും റേറ്റ് കൂടിയ പ്ലാന്റാണ് ഇത് വരുന്നത്, തായ് സൂപ്പർ റെഡ് ആണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് കാണിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിലേക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. അഗ്ലോണിമ സിൽവർ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന് ബിഗ് പ്ലാന്റ് ആണെങ്കിൽ നൂറ് രൂപയും പിന്നെ ചെറിയ പ്ലാന്റിന് അമ്പത് രൂപയുണ്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇതാണ് തായ് സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ തായ് സൂപ്പർ വൈറ്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. അടുത്തതായിട്ട് വരുന്നത് അഗ്ലോണിമ കോബ്രയാണ്. അപ്പോൾ അഗ്ലോണിമ കോബ്രയ്ക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. പിന്നെ നല്ല കളറൊക്കെ വന്നാൽ ഹെങ് ഹെങ് ഉണ്ട് കേട്ടോ. അപ്പം മെച്ചുറായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു അഗ്ലോണിമേൻ്റെ വെറൈറ്റിയാണ്. അപ്പോൾ സെൻസ്റ്റാർ അല്ലെങ്കിൽ മഹാഷെട്ടി എന്ന് പറയും ഈ പ്ലാന്റിന്. പിന്നെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇതാണ് പേൾ ഓഫ് മെലോ ഉണ്ടോ. അപ്പോൾ ഈ പേൾ ഓഫ് മെലോക്ക് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ ഷൂട്ടാണ് വരുന്നത്, ബാർബി റെഡ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാനിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. അപ്പോൾ അടുത്തതായിട്ട് ഗ്രീൻ ലിസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ ലിസൊക്കെ റേറ്റ് വരുന്നത് എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന റെഡ് അഗ്ലോണിമ സെയിലായിട്ടുള്ളതല്ല കേട്ടോ. അപ്പോൾ ഇത് മദർ പ്ലാന്റ് ആണ്. അപ്പോൾ അടുത്തതായിട്ട് സെയിലായിട്ട് വരുന്നത് ഇതാണ് ബാർബി പിങ്ക് ആണ് വരുന്നത്. ബാർബി പിങ്കിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്.
പിന്നെ ഇതൊക്കെ ഇവിടെ അല്ലാതെ വെച്ചേക്കണ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടോ നമ്മൾ കാണുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ ഇന്നത്തെ വീഡിയോ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ sale നായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഒക്കെയാണ് കണ്ടത്. അപ്പോൾ ഇത് കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനി കാണാം. എല്ലാവർക്കും ബൈ.